കടക്കെണിയിൽ മുങ്ങിയ ഒരു സർക്കാർ അവരുടെ നാലാം വാർഷികം സംസ്ഥാന വ്യാപകമായി ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് സർക്കാരിന് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് കേരളത്തിൻ്റെ മാലാഖമാർ ഒപ്പം തന്നെ നടക്കുകയാണ് കേരളം മൊത്തം. പറഞ്ഞു പറ്റിച്ച ഒരു സർക്കാരിനെ തുറന്നുകാട്ടാൻ ആശാസമരം സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കാനുള്ളൊരു നടപടിയിലേക്ക് സമരസമിതി കടന്നിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ രാപ്പകൽ യാത്രകൾ സംഘടിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് 5 മുതൽ ജൂൺ 17 വരെയാണ് അവരുടെ രാപ്പകൽ യാത്ര എന്ന ധർമ്മസമരം നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കാസർഗോഡ് നിന്ന് കേരള സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു മാസക്കാലം അവരും ആഘോഷിക്കുകയാണ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി AM Bindu ആയിരിക്കും ആശാ വർക്കർമാരുടെ ജാഥാ ക്യാപ്റ്റൻ. കേരളത്തിന്റെ ക്യാപ്റ്റനായി പിണറായി വിജയനും നടക്കുകയാണ്. സ്വന്തം നിലയ്ക്ക് ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച തദ്ദേശ സ്ഥാപന പ്രതിനിധികളെ സമരവേദിയിൽ ആദരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആശാവർക്കർമാർ കടന്നിരിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കർമാർ ആരംഭിച്ച സമരം ഇന്ന് 71-ാം ദിവസത്തിലാണ് എന്നോർക്കണം. മുട്ടിലിഴഞ്ഞും ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ടും അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ധർമ്മസമരം നയിക്കുമ്പോൾ ആരും കണ്ടില്ല എന്ന് നടിക്കുന്നത് മനഃപൂർവമാണ്. കാരണം മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും എത്രയോ തവണ ഇവരെ കാണാനും ഇവരോട് കാര്യങ്ങൾ പറയാനും അവസരം ലഭിച്ചിട്ടും ഇന്ന് വരെ ആശാസമരം തീർക്കാനുള്ള ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അനിശ്ചിതകാല നിരാഹാര സമരവും ഒരു മാസം പിന്നിട്ടിരിക്കുന്നു ആശാവർക്കർമാരുടെ ഭാഗത്തു നിന്ന്. ആരോഗ്യമന്ത്രിയുമായി അവസാന ചർച്ച നടത്തിയത് മാർച്ച് 19-നായിരുന്നു. ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ ചർച്ച പരാജയപ്പെട്ടതാണ്. സമരം രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ഈ ഗ്രാമത്തിലെ മാലാഖമാരുടെ ആവശ്യങ്ങൾ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. അങ്ങനെയാണ് അവർ വീണ്ടും വീണ്ടും ധർമ്മസമരങ്ങൾക്ക് കോപ്പുകൂട്ടുന്നത്. കോടികൾ ചെലവഴിച്ചുകൊണ്ടാണ് അതേ സമയത്ത് സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം നടത്താനൊരുങ്ങുന്നത്. ഈ സർക്കാർ ആശാവർക്കർമാരുടെ കണ്ണീരിനോട് മുഖം തിരിക്കുകയാണെന്ന് എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും തന്നെ സർക്കാർ പരിഗണിക്കാത്തതോടെ സംസ്ഥാന വ്യാപകമായി സമരം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ സമരസമിതിയുടെ തീരുമാനം. ഏതായാലും ഒരു സർക്കാർ തന്നെയുണ്ടോ ഈ കേരളത്തിൽ എന്ന് സംശയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മാസക്കാലത്തെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചൊരു വിരോധാഭാസത്തിന് ആശാമാരുടെ സമരം കൊണ്ട് കരിനീഴൽ വീഴുകയാണ് യഥാർത്ഥത്തിൽ. കോടികൾ മുടക്കിയുള്ള പരസ്യ ബോർഡുകളും കോടികൾ മുടക്കിയുള്ള ധൂർത്ത് യാത്രകളും ജനങ്ങളുടെ മനസ്സിലെത്തിക്കുന്നൊരു യാത്രയായി ആശാവർക്കർമാരുടെ രാപ്പകൽ യാത്ര മാറുമെന്ന ഒരാശങ്കയിലാണ് പിണറായിയും കേരള സർക്കാരും.